കുട്ടനാട്ടിലെയും മലയോര മേഖലയിലെയും കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് 139-ാമത് ചങ്ങനാശ്ശേരി അതിരൂപത ദിനാചരണം നടന്നു. ഉൽപാദന ചെലവിനനുസരിച്ച് കർഷകർക്ക് വിലയും വിപണിയും നേടാൻ ഒറ്റക്കെട്ടായി പോരാടണമെന്നും എല്ലാത്തരം കർഷകർക്കും വേണ്ടി നിലകൊള്ളണമെന്നും അതിരൂപതാ ദിനം ആഹ്വാനം ചെയ്തു. ഭവനരഹിതരായ അതിരൂപതാംഗങ്ങൾക്കും ഐക്യദാർഢ്യ പ്രഖ്യാപനം നടത്തി. ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ അതിരൂപതാ ദിനത്തിൽ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ഉദ്ഘാടനം ചെയ്ത പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്ര ഹൗസിംഗ് പ്രോജക്ടുകളുമായി സഹകരിക്കാനും ആഹ്വാനം ചെയ്തു. അതിരൂപതാ ദിനാചരണം ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. സഭാപരമായും അജപാലനപരമായും സാമൂഹിക വിഷയത്തിലും മാതൃകാപരമായ നിലപാടുകളാണ് ചങ്ങനാശ്ശേരി അതിരൂപത സ്വീകരിക്കുന്നത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. നെൽകർഷകന്റെയും മലയോര കർഷകന്റെയും മത്സ്യത്തൊഴിലാളികളുടെയും വേദന നമ്മുടെ എല്ലാവരുടെയും വേദനയാണ്. ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന നിരാശയാണ് യുവാക്കൾ വിദേശത്തേക്ക് പോകാൻ കാരണമെന്നും മാർ തോമസ് തറയിൽ പറഞ്ഞു. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിലിന്റെ സ്മരണാർത്ഥമുള്ള ഫൗണ്ടേഷനും പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിന്റെ പുനഃപ്രതിഷ്ഠാ സ്മാരകമായുള്ള പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്ര ഹൗസിംഗ് പ്രോജക്റ്റും ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പ്രഖ്യാപിച്ചു. സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഇറ്റാവ മിഷനെ ആദരിച്ചു. അതിരൂപതയുടെ പരമോന്നത ബഹുമതിയായ എക്സലൻസ് അവാർഡ് MG സർവകലാശാല മുൻ വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ സാബു തോമസ്, ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ജോർജ് പടനിലം എന്നിവർക്ക് മാർ തോമസ് തറയിൽ സമ്മാനിച്ചു. മാർ ജോസഫ് പെരുന്തോട്ടം അനുഗ്രഹ പ്രഭാഷണം നടത്തി. Pastoral council joint secretary Biju Sebastian പതാക ഉയർത്തി. വികാരി ജനറൽ മോൺസ് കറിയ കന്യാകോണിൽ പ്രാർത്ഥന നയിച്ചു. ക്രൈസ്റ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഫാദർ ഡോക്ടർ ജോസ് ചേന്നാട്ടുശ്ശേരി, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ആന്റണി എത്തക്കാട്ട്, മോൺസിഞ്ഞോർ മാത്യു ചങ്ങങ്കരി, മോൺസിഞ്ഞോർ ജോൺ തെക്കേക്കര, മെത്രാപ്പോലിത്തൻ പള്ളി വികാരി ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ, അതിരൂപതാ ദിന coordinator father Jobin Anakkallunkal, ASMA congregation mother general sister Mercy Maria, Yuvadeepthi deputy president Elizabeth Varghese, pastoral council joint secretary professor PV Jerome, അതിരൂപത PRO Joji ചിറയിൽ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അനുസ്മരിച്ചു. ഫ്രാൻസിസ് marpappa നൽകിയ സൂത്രവാക്യമാണ് സിനഡാലിറ്റി, അതായത് ഐക്യത്തിൽ നീങ്ങാനുള്ള സഭയുടെ ആഹ്വാനം. ഒറ്റയ്ക്ക് തീരുമാനമെടുക്കരുത്, തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് എല്ലാവരെയും ശ്രവിക്കണം, അത് എല്ലാവരും അംഗീകരിക്കണം. ആരാധനാക്രമത്തിലെ ഏകീകരണ വിഷയത്തിലെ സംഭവങ്ങൾ സഭയെ അപമാനപ്പെടുത്തി. പലരും ചോദിച്ചു, നിങ്ങൾക്കും തെരുവിലിറങ്ങി മുദ്രാവാക്യം മുഴക്കാൻ പാടില്ലേ എന്ന്. സഭയാണ് നമുക്ക് വലുത് എന്നാണ് ഉത്തരം. സഭയെ സാമൂഹിക സംവിധാനമായി മാത്രം കാണുന്നത് കൊണ്ടാണ് അപജയമുണ്ടാകുന്നത്. സഭയ്ക്ക് വിധേയപ്പെട്ട രൂപതകളിലും സമൂഹങ്ങളിലും സമാധാനമുണ്ട്. സഭയെ ഐക്യത്തിൽ പരിരക്ഷിക്കാൻ വിട്ടുവീഴ്ച ചെയ്യാനും തയ്യാറാണ് എന്നതാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നിലപാട്. സഭയെ ഐക്യത്തിൽ പരിരക്ഷിക്കാൻ വിട്ടുവീഴ്ച ചെയ്യാനും തയ്യാറാണ് എന്നതാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നിലപാട് എന്നും ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പറഞ്ഞു.